ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അവിയലാക്കിയാലോ? നമ്മൾ അവിയൽ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ടല്ല, എല്ലാവരും അവിയൽ വെക്കും. എനിക്ക് പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാനില്ല. അതുകൊണ്ട് ഇന്ന് അവിയലിന്റെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ പച്ചക്കയാണ് അരിയുന്നത്. പച്ചക്ക ഒരു 3 പച്ചക്ക എടുത്തുണ്ട് അരിയുന്നത്. നമ്മളിവിടെ വെക്കുന്ന അവിയൽ എങ്ങനെയുള്ളതെന്ന് കാണിച്ചു തരാം. പച്ചക്ക 3 എടുക്കും. പിന്നെ മുരിങ്ങയ്ക്ക, സവാള, ഉരുളക്കിഴങ്ങ്, കാച്ചിൽ, ചേമ്പ് ഇതൊക്കെ ഇട്ടാണ് ഇവിടെ അവിയൽ വെക്കുന്നത്. ഞാനങ്ങ് തിരുവനന്തപുരത്താണ് വെക്കുന്നത്. പച്ചക്ക, കിഴങ്ങ്, സവാള, അമരയ്ക്ക, വഴുതനങ്ങയൊക്കെ ഇട്ട് വെക്കും. പലയിടത്തും പല രീതിയിലാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങളൊക്കെ നാട്ടിലെങ്ങനെയാണ് നിങ്ങൾ അവിയൽ വെക്കുന്നതെന്ന്. ഈ പിച്ചാത്തി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, കുഞ്ഞൻ പിച്ചാത്തി. പണ്ട് കാലത്ത് ഈ അപ്പൂപ്പന്മാരൊക്കെ അടക്കയൊക്കെ മുറിച്ചെടുക്കുമല്ലേ, നല്ല മൂർച്ചയാണ്, നല്ല സൂപ്പർ പിച്ചാത്തിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. മലക്കറിയെല്ലാം ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കുവാണ്. ഇങ്ങനത്തെ സവാള ഞാൻ നീളത്തിലരിഞ്ഞാണ്. അതിനെ പ്രത്യേകിച്ച് പറയാണ്ടല്ലോ എങ്ങനെയാണ് അരിയുന്നത് എടുക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്ന രീതിയിലാണ് കേട്ടോ കണ്ടം കുണ്ടം പോലെ അരിയുന്നത്. സവാളയുടെ ഗിരിഗിരി എന്ന് പറയുന്ന കണക്ക് സവാള, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ അരിയുന്നത്. ഇനി മുരിങ്ങക്കോൽ. മുരിങ്ങക്കോൽ നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരുമാതിരി വാടിക്കഴിഞ്ഞിരിക്കും. അങ്ങനെ ഒരു ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ കറക്റ്റായിട്ട് നമുക്ക് എടുക്കാം. കല്ലായി പോകുന്നേ ഉള്ളൂ. പക്ഷേ നമ്മളത് കുറച്ച് നേരത്തെ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിന് പച്ച പോലെ തന്നെ ഇരിക്കും, ഒരു കേടും വരത്തില്ല. എന്റെ വീട്ടിൽ തറയിലിരുന്ന് ചെയ്യാനുള്ള വലിയ അടുക്കളയാണ്, നല്ല സൗകര്യമുണ്ട്. ഇരുന്ന് ഒരിടത്ത് ഇരുന്ന് നമുക്ക് ചെയ്യാം. നമ്മളവിടെ കുഞ്ഞടുക്കളയാണ്, ഇരുന്ന് നമുക്ക് ചെയ്യാം, ഒരിടത്ത് നിന്നേ ചെയ്യാൻ പറ്റും. ഇതങ്ങനെയല്ല, വിശാലമായിട്ട് കിടക്കുകയോ ഇരിക്കുകയോ ഉറങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടുത്തെ അടുക്കളയിൽ അത്യാവശ്യം വലിയ അടുക്കളയാണ്. മുരിങ്ങക്കോൽ ഇച്ചിരി തോനെയുണ്ട് കേട്ടോ. ഇതെല്ലാം ചെറിയ പീസാക്കി അരിഞ്ഞ് അമ്മ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ചേന, ഇതെല്ലാം നമുക്കിനി അരിഞ്ഞെടുത്തിട്ട് വരാമേ. ഞാൻ മലക്കറിയെല്ലാം അരിഞ്ഞ് ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഇവരിതൊന്ന് വേവട്ടെ. അന്നേരത്തേക്ക് നമുക്ക് ഇതിനുവേണ്ട അരപ്പിനുള്ള തേങ്ങയൊക്കെ ചിരകിയിട്ട് വരാം. നമ്മൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളകൊക്കെ അടിയിലാണ് കിടക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. നമ്മുടെ അവിയലിൻ്റെ അരപ്പെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അരപ്പിടുന്ന വീഡിയോ എടുത്തില്ല, വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളത്തോട് തന്നെ ഇരുന്നപ്പോൾ തന്നെ അരപ്പിട്ടായിരുന്നു. അരപ്പും ഇതുകൂടെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അരപ്പും കൂടെ ഇട്ട് കിടന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് അവിയൽ കഴിക്കാൻ. ഞാനിങ്ങനെ തന്നെയാണ് അവിടെയും ചെയ്യുന്നത്. ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ടെല്ലാം കറക്റ്റ് പാകമാണ് കേട്ടോ. ഒന്നുപോലെ വറ്റി ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.